ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നിങ്ങൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന, അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതിൽ നമ്മൾ ഒരുപാട് എരിവൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലൊരു ചമ്മന്തി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഈ ചമ്മന്തി തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് 3 കഷ്ണം ചെറിയ ഉള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരിതൾ കറിവേപ്പിലയുമാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തക്കാളിയാണ്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു വലിപ്പമുള്ള നല്ലോണം പഴുത്തൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെറിയ തക്കാളി എടുക്കുന്നതെങ്കിൽ രണ്ടെണ്ണം എടുക്കണം. ഇത് നല്ല വലിപ്പമുള്ള തക്കാളി ആയതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ തക്കാളി നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിയും തേങ്ങയെല്ലാം ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ അരയ്ക്കാൻ നേരത്ത് വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളമില്ലാണ്ട് തന്നെ അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചമ്മന്തി ഇതുപോലെ നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, എന്നാലും അത്യാവശ്യം ഗ്രേവി ആയിട്ട് തന്നെ നമുക്ക് ചമ്മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ ഒരു പാകത്തിലാണ് നമുക്ക് തക്കാളി അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചട്ടി ചൂടാവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾക്ക് കടുക് ചേർക്കാവുള്ളൂ. വെളിച്ചെണ്ണ നല്ലോണം ചൂടാവാതെ കടുക് ചേർത്താൽ ചമ്മന്തി അത്ര ടേസ്റ്റിയായി വരില്ല. ഇപ്പം നമ്മുടെ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇപ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടത് നല്ലോണം പൊട്ടിക്കിട്ടണം. ഇത് പൊട്ടിയതിന് ശേഷം നമുക്കൊരു 1/4 സ്പൂൺ ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കാം. ഉഴുന്നിട്ട് പൊട്ടിക്കുമ്പം ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും, പ്രത്യേക ഒരു മണം ഉണ്ടാവും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില മൂക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ ഉഴുന്ന് ചേർത്താൽ ആ ചമ്മന്തിക്ക് ഒരു പ്രത്യേക മണവും ഒരു പ്രത്യേക രുചി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർക്കണം. നമുക്ക് ഇതിൽ ഒരുപാട് എരിവുള്ള ചമ്മന്തിയല്ല ഉണ്ടാക്കണം, അതുകൊണ്ട് തന്നെ നമ്മളിതിൽ അര സ്പൂണിൽ താഴെ മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് നല്ലോണം മൂക്കണവരെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മുളക് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ചമ്മന്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളുടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ചേർത്തൊന്ന് ഇതാക്കി നമുക്കിതിലേക്ക് ഒഴിക്കാം കേട്ടോ. മിക്സിയുടെ ജാറിൽ കുറച്ച് അരപ്പുണ്ടാവും, അതൊന്ന് വെള്ളമൊഴിച്ച് ഇതാക്കി റെഡിയാക്കി നമുക്കിതിലോട്ട് ഒഴിക്കാം. ഇനി ഇത് നല്ലോണം തിളയ്ക്കണ വരെയും നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് റെഡിയാക്കി എടുക്കണം. നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നല്ലോണം തിളയ്ക്കണ വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വയ്ക്കാം.
അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം മീഡിയമിലാക്കിയിട്ട് ഒരു 2 മിനിറ്റോളം ഇതുപോലെ ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. നമ്മളിതിൽ ആദ്യം തന്നെ ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് ചേർക്കുന്നത് ഇതൊന്ന് പാകമായതിനു ശേഷം മാത്രമേ ഉപ്പ് ചേർക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ ചമ്മന്തി അത്യാവശ്യം ഒന്ന് തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകിയ പോലെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാടൊന്നും ചേർക്കണ്ട. ഉപ്പ് ചേർത്തിട്ട് കുറവാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പം നമ്മുടെ തക്കാളി പച്ചയായിരുന്നതുകൊണ്ട് ആ തക്കാളി ഒന്ന് കുക്കാവണ വരെ നമുക്കിതൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും ഇളക്കണ്ട. ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചമ്മന്തി കറക്റ്റായിട്ട് പാകമായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇതൊരുപാട് വെള്ളത്തിലൊന്നും നമുക്ക് റെഡിയാക്കി എടുക്കണ്ട. ഇനി നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായും നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നൊരു ചമ്മന്തിയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.